എന്താ സംഭവം എന്തായിരുന്നു?
അറിയാൻ
അറിയാം, ഞങ്ങള് കണ്ടില്ല, അവർ പറഞ്ഞറിയുള്ളൂ.
ആ നമുക്കറിയാം, നമ്മളിപ്പോ നോക്കി നിൽക്കുക. അവിടെ സൈഡിൽ നല്ല കട്ടയൊക്കെ.
ഈ വളവിനെന്തോ പ്രശ്നം?
ഈ വളവിന് സ്ഥിരമായിട്ട് ആക്സിഡന്റ് ആണ്, ഓവർ സ്പീഡാണ് ഒന്ന്.
ആ
അവിടെ ക്യാമറ ഉണ്ടായിട്ട് പോലും ഇവിടുന്ന് വരുന്നതൊന്നും ആരും അറിയത്തില്ല.
അറിയത്തില്ല.
ഇവിടെ കഴിഞ്ഞൊരു മരണം വരെ സംഭവിച്ചു, ഒരു ടിപ്പർ ഇടിച്ചിട്ട് ഈ വളവിന്.
ആ ആരാ മരിച്ചേ?
അത് ഒരു കോൺട്രാക്ടറാണ് നമ്മുടെ ഈ ഈ ഈ ഭാഗത്തെ, കറക്റ്റ് സ്ഥലപ്പേര് എനിക്കിപ്പോൾ ഓർമ്മ കിട്ടുന്നില്ല.
പ്രായമുള്ളവരാ? ആ അല്ല, ആ അതെന്താ വണ്ടി റോങ്ങായിട്ട് കയറി വന്നതാണോ?
ഇല്ലില്ല, അത് ടിപ്പർ കയറി വന്ന് അതിന്റെ ബാക്ക് സൈഡ് വീല് തട്ടിയിട്ട് ടയർ കയറി ഇറങ്ങിയതാ തലേ കൂടെ.
ഓ, ഇപ്പൊ ഇവിടെ ഇവിടെ ഒരുപാട് ആക്സിഡന്റ് നടന്നിട്ടുണ്ട്.
ആക്സിഡന്റ് സ്ഥിരമുണ്ട്.
ആ,
കാരണം ഇവിടെ ഈ ഈ ഇവിടുത്തെ നിൽക്കുന്ന ഈ പോസ്റ്റ് ഇടിച്ച് മറിച്ചിട്ടുണ്ട് സ്ഥിരം.
അപ്പൊ നാട്ടുകാരന്റെ നിലയിൽ എന്താ ഇപ്പൊ പറയാനുള്ളത് സിജുവിന്?
ഇവിടെ ഒന്നീ ഹമ്പോ അല്ലെങ്കിൽ ലൈറ്റോ വെക്കണം, ബ്രേക്ക് ലൈറ്റോ സ്റ്റോപ്പർ ലൈറ്റോ എന്തെങ്കിലും സ്ലോ സ്പീഡ്, ആ അല്ലെങ്കിൽ ഈ വളവ് നോക്കണം, വളവ് നോക്കണം.
ലൈറ്റ് വെക്കണം. ആ, അല്ലേ പിന്നെ ഈ വളവ് നൂത്താലും പോരെ? വല്ല വളവ് നോക്കണം.
ഇത് സ്ഥിരമായിട്ടുള്ളതാ.
ആ ആ അത് ശരി.
ഇവിടെ നടക്കുന്ന വെച്ചാൽ സ്ഥിരം ആക്സിഡന്റ് ഒരു മെയിൻ കേന്ദ്രമാണ്. അവിടുന്ന് വിട്ട് വരും, ഇവിടെ വരുമ്പോഴേ വളവാന്ന് അറിയത്തുള്ളൂ.
ആ ആ ആ
ഈ കോർണർ വരുമ്പോഴേ വളവെന്നറിയത്തുള്ളൂ.
ആ ആ
അവിടുന്ന് വരുമ്പോഴേ ഈ ഈ ഒരു എഡ്ജ് വരുമ്പോഴേ അറിയത്തുള്ളൂ വളവാന്ന്.
ഓ ഇല്ല, അവിടെ സിഗ്നൽ വെച്ചിട്ടില്ല. ഇവിടെ വളവാണെന്ന് അറിയിക്കാൻ മുന്നറിയിപ്പ് ഒന്നും
വളവാന്നുള്ള സിഗ്നലോ അതിന്റെ ഒരു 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 ഇതും വെച്ചിട്ടില്ല. പള്ളിയുടെ മതിൽ തന്നെ ഉണ്ടോ, രണ്ട് പ്രാവശ്യം ഇടിച്ച് രണ്ട് രണ്ട് വേണ്ട ആ പള്ളിയുടെ മതിൽ രണ്ട് രണ്ട് തവണയാണ് ഇടിച്ചേക്കുന്നത്.
പള്ളിയുടെ മതില്. ആ, എന്താ പറഞ്ഞേ? ആ ആ ആ ഇല്ല മതില്. ആ ആ ആ
ആ മതിൽ രണ്ടും പൊളിഞ്ഞിരിക്കുക. ഒന്ന് ആദ്യം ഇടിച്ച്, ഇതിപ്പോ രണ്ടാമത് ഇടിച്ചതാ.
ആ ആ ആ
എപ്പോഴും ഏത് സമയം ഇവിടെ ആക്സിഡന്റ് ഒരു മേട്ടുകളെ നമുക്ക് പോലും ഇവിടുന്ന് തിരിഞ്ഞ് കയറാൻ ഒക്കത്തില്ല.
കയറാക്കത്തില്ല. ആ ആ ആ
അവിടുന്ന് വരുന്ന ആ സ്പീഡുണ്ട്. അതുകൊണ്ട് നമ്മൾ മുന്നേ പോയിട്ടാ അവിടെ പോയിട്ടാ ചിലപ്പോൾ മിക്കപ്പോഴും തിരിച്ച് ഈ ഈ നമ്മുടെ ബൈ റോട്ടിലോട്ട് കയറുന്നത്.
ബൈ റോഡിലോട്ട് കയറുന്നത്. ആ, ഓക്കെ ഓക്കെ.